എൽഡിഎഫ് ചക്കുപള്ളം പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. അണക്കര എസ്എൻഡിപി ഹാളിൽ നടന്ന കൺവെൻഷൻ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചക്കുപള്ളം പഞ്ചായത്തിലെ 16 വാർഡുകളിലും ആദ്യവട്ട ഭവന സന്ദർശനവും പ്രചരണ പ്രവർത്തനങ്ങളും എൽഡിഎഫ് ആരംഭിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. അണക്കര എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
വികാരം നാട്ടിൽ രൂപപ്പെട്ട് വരാറുണ്ട്, ഭരണവിരുദ്ധ വികാരം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിൽ ഒരിടത്തും ഭരണവിരുദ്ധ വികാരം എന്നൊന്നില്ല എന്നുള്ളതാണ്. ജനങ്ങളുടെ ഏതെങ്കിലും ഭാഗത്തു നിന്ന് ഗവൺമെന്റിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഉയർന്നു വന്നിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമുള്ള വിമർശനങ്ങളൊന്നും ആർക്കും ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഭരണവിരുദ്ധ വികാരം എന്നൊന്ന് ഉണ്ട് എന്ന് പറയാൻ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് പോലും എത്ര ശ്രമിച്ചിട്ടും സാധിക്കാതെ വരുന്നത്.
പഞ്ചായത്തിലെ 16 വാർഡുകളിലെയും എൽഡിഎഫ് സ്ഥാനാർത്ഥികളും പഞ്ചായത്ത് പരിധിയിലെ ബ്ലോക്ക്, ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥികളും കൺവെൻഷനിൽ പങ്കെടുത്തു. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ടോമിച്ചൻ കോഴിമല അധ്യക്ഷനായിരുന്നു. നേതാക്കളായ രാജൻ നിരണാക്കുന്നേൽ, ജിജി K Philip, T S BC, Jose Philip, P K Ramachandran, Satheesh Chandran, Aji Polachira, Kusumam Satheesh തുടങ്ങിയവർ സംസാരിച്ചു.